Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന villa.
National N G O Confederation Woman on Wheels പദ്ധതിയുടെ ഭാഗമായി ആയിരം വനിതകൾക്ക് ഇരുചക്രവാഹനം വിതരണം പന്ത്രണ്ടിന് നടക്കും. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം വെള്ളിയാഴ്ച രണ്ട് മണിക്ക് Manjeri Thurakkal H M S U P സ്കൂളിൽ വെച്ച് national N G O confederation ദേശീയ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ, പാവപ്പെട്ടവർക്ക്, സ്ത്രീകൾക്കും ലാപ്ടോപ്പ് വിതരണം, അതുപോലെ തന്നെ ആ, തയ്യൽ മെഷീൻ, ആ, അതുപോലെ ഹൈടെക് കോഴിക്കൂട് തുടങ്ങിയ ഒട്ടേറെ പദ്ധതികൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇത് നടപ്പാക്കുന്നത് തെരഞ്ഞെടുത്ത ഇംപ്ലിമെന്റിംഗ് ഏജൻസികൾ വഴിയാണ്. മലപ്പുറം ജില്ലയിൽ പതിനെട്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസികൾ വഴിയാണ് ഇപ്പോൾ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് മാത്രമല്ല, കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും ഒരു സ്വപ്ന പദ്ധതിയാണ് ആയിരം വനിതകൾക്ക് ഇങ്ങനെ സ്കൂട്ടർ കൊടുക്കുക എന്നുള്ളത്. ഇത് അമ്പത് ശതമാനം സബ്സിഡി, സാമ്പത്തിക സബ്സിഡിയോട് കൂടിയിട്ടുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത്. പതിമൂന്ന് ജില്ലകളിൽ ഈ പദ്ധതി ഏകദേശം കഴിഞ്ഞു. ഏറ്റവും അവസാനം വലിയ ജില്ലയായിട്ടുള്ള മലപ്പുറത്ത് അവസാനമായിട്ടാണ് നടക്കുന്നത്.
ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ national N G O confederation അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് ജില്ലയിലെ ആയിരം വനിതകൾക്ക് ഇരുചക്രവാഹനം വിതരണം ചെയ്യുക. പ്ലസ് ടു മുതൽ ഉന്നത പഠനം നടത്തുന്ന അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്യും. മെയ് മാസത്തിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നാഷണൽ ചെയർമാൻ കെ ആനന്ദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാനത്തെ നാൽപ്പത്തിനാല് നദികളുടെ പുനരുജ്ജീവനവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനു വേണ്ടി നടത്തുന്ന നദീയാത്രയുടെ പ്രചരണ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടക്കും. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന് കീഴിലുള്ള ജില്ലയിലെ പതിനെട്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസികൾ മുഖേനയാണ് കോൺഫെഡറേഷന്റെ പദ്ധതികൾക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത്. സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും അർഹരായ വിഭാഗങ്ങൾക്ക് തയ്യൽ മെഷീനുകൾ, ഹൈടെക് കോഴിക്കൂടുകൾ, ഇരുചക്രവാഹനം തുടങ്ങിയവയാണ് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിതരണം ചെയ്യുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റും സൈക്കിളും കർഷകർക്ക് ജൈവഗ്രാമം പദ്ധതിയും വരും മാസങ്ങളിൽ നടപ്പാക്കുന്നുണ്ട്. ജില്ലാ president P Surendran, general secretary Ummer Chirakkal, ഭാരവാഹികളായ നാസർ ബാബു, ബഷീർ മുതുവല്ലൂർ, ബിനോയ് പാട്ടത്തിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.